ഞാൻ വീട്ടിൽ ഒറ്റയ്ക്ക് ഇരുന്ന് ട്രേഡ് ചെയ്തിരുന്നുകൊണ്ടിരുന്ന ആളാണ്.
ആ
പക്ഷെ അവിടെയുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ഇമോഷൻസും ഓവർ ട്രേഡിംഗ് ഒന്നും എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയിരുന്നില്ല. എക്സ്പേർട്ടായിട്ടുള്ള ട്രേഡേഴ്സാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അവരുടെ കൂടെ ഇരുന്ന് ചെയ്യുമ്പോൾ എനിക്കൊരു പ്രത്യേക കോൺഫിഡൻസും എനിക്ക് എൻ്റെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ ആ ആ
നമ്മൾ ഈ ട്രേഡിങ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കുറച്ച് പ്രോബ്ലംസിൽ നിന്ന് അതിനെ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആക്ച്വലി ഈ ഒരു ഫ്ലോർ സെറ്റ് ചെയ്തേക്കുന്നത്.
ഒരു ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ളൊരു ഫ്ലോറാണ്. ഇത് അവിടെ നോക്കി അറിയാൻ പറ്റും, ഇവിടെ ഇരുന്ന് കുറേ ആൾക്കാർ ട്രേഡ് ചെയ്യണം അല്ലേ?
അതെ അതെ.
ആ എന്താണ് ഇവിടെ നടക്കുന്ന ആക്ടിവിറ്റി? മറ്റൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. വ്യത്യസ്ത രൂപത്തിൽ ബിസിനസ് ചെയ്യുന്ന ആളുകളെയും സ്ഥാപനങ്ങളെയും നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെയും ഫേസ്ബുക്കിലൂടെയും നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തൃപ്പൂണിത്തുറയിലാണ്, എറണാകുളം തൃപ്പൂണിത്തുറയിൽ. അതായത് നിങ്ങൾ ഒരു പക്ഷേ ഒരു ഷെയർ ട്രേഡിംഗ് ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്കാരാണെങ്കിൽ, ഒരു സ്പേസ് അന്വേഷിച്ച് നടക്കുന്ന ഒരാൾക്കാരാണെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയതാണ് കേട്ടോ ഈ ഒരു വീഡിയോ. മൂന്ന് യുവ സംരംഭകരാണ്. സന്തോഷം. പേര് പറഞ്ഞോ?
റഹീം.
റഹീം ബായ്. നിങ്ങൾ നിങ്ങൾ പഠിച്ചോ കേട്ടോ. ആ ആ നിതിൻ.
നിതിൻ ഷാ.
ആ ഇവർക്ക് ഇവർ രണ്ടുപേരെ നിങ്ങൾ ഒരു പക്ഷേ നിങ്ങൾ കണ്ടു കാണും, ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടു കാണും അല്ലേ?
മാർട്ടിൻ.
ഇവരിതിനെക്കുറിച്ചൊക്കെ ഇൻഫർമേഷൻ കൊടുക്കുന്ന.
അതെ,
എന്താണ് നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര്?
ഓറോഫിൻ.
ഓറോഫിൻ. എന്താ എന്താ നമ്മുടെ സ്ഥാപനത്തിൻ്റെ ഒരു ഒരു പർപ്പസ് എന്താ? ഞാൻ പറഞ്ഞ ഷെയർ ട്രേഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഒരു സ്പേസ് കൊടുക്കുന്ന ഒരു സ്ഥാപനം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ നമ്മൾ ട്രേഡ് ചെയ്തിട്ടുള്ള വ്യക്തികളാണ്, നമ്മൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ്.
ആ എന്താ അത്? ആ
നമ്മൾ ഈ ട്രേഡിങ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കുറച്ച് പ്രോബ്ലംസിൽ നിന്ന് അതിനെ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആക്ച്വലി ഈ ഒരു ഫ്ലോർ സെറ്റ് ചെയ്തേക്കുന്നത്.
ഒരു ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ളൊരു ഫ്ലോറാണ്. ഇത് അവിടെ നോക്കി അറിയാൻ പറ്റും, ഇവിടെ ഇരുന്ന് കുറേ ആൾക്കാർ ട്രേഡ് ചെയ്യണം അല്ലേ?
അതെ അതെ.
ആ എന്താണ് ഇവിടെ നടക്കുന്ന ആക്ടിവിറ്റി?
ഇവിടെ ആക്ച്വലി നമ്മളിപ്പോൾ ഏത് ഏത് സ്ഥലത്ത് നിന്ന് ട്രേഡ് പഠിച്ചവരായിക്കോട്ടെ, ഇനി പഠിക്കാത്തവരായിക്കോട്ടെ, ഇവിടെ വന്നിരുന്ന് നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാം.
ആ ആ ട്രേഡ് ചെയ്യാം. ആ
അപ്പോൾ ഇവിടെ വന്നിരുന്ന് ട്രേഡ് ചെയ്യണ സമയത്ത് അതിൻ്റെ ഫുൾ അസിസ്റ്റൻസ് നമ്മളെ ഭാഗത്തു നിന്നുണ്ടാവും.
ആ
കാരണം നമ്മൾ അവിടെ ഇരുന്ന് ട്രേഡ് ചെയ്യുന്ന ആളുകളാണ്.
സഹായിക്കും. ആ
അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ട്, കാര്യങ്ങളുണ്ട്, ഇതെല്ലാം നമ്മൾ എന്ത് ചെയ്യും, ക്ലിയർ ചെയ്ത് കൊടുക്കും.
ആ ഓക്കെ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാനിപ്പോൾ ഷെയർ മാർക്കറ്റിങ്ങിനെ കുറിച്ച് പഠിച്ചൊരാളാണ്. എൻ്റെ വീട്ടിലിരുന്നാൽ ചിലപ്പോൾ ശരിയാവില്ല, ഏ ആ ആംബിയൻസും അറ്റ്മോസ്ഫിയറും ശരിയാവുന്നില്ല എന്നുണ്ടെങ്കിൽ എനിക്കിവിടെ വന്നിരുന്ന് ഈ സീറ്റിലിരുന്ന് ട്രേഡ് ചെയ്യാനായിട്ട് സാധിക്കും.
തീർച്ചയായിട്ടും അതെ, എല്ലാവരോടും കൂടെ ഇരുന്ന് ട്രേഡ് ചെയ്യാൻ പറ്റും.
ആ ആ അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് എന്തായിരിക്കും കിട്ടുന്ന ബെനിഫിറ്റ്?
ആക്ച്വലി നമുക്ക് ട്രേഡിങ്ങിൽ അറുപത് ശതമാനം എന്ന് പറയുന്നത് സൈക്കോളജി പാർട്ടാണ്.
അതെ അതെ.
അതായത് സ്ട്രാറ്റജീൻ്റെ അപ്പാർട്ട് ഫ്രം സ്ട്രാറ്റജി ഈ സൈക്കോളജി പാർട്ട് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ആ ആ
അപ്പോൾ ഈ സൈക്കോളജി പാർട്ടിനെ കവറപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ സപ്പോസ് ഒരു ഒറ്റയ്ക്ക് ഇരുന്ന് ട്രേഡ് ചെയ്യുന്ന സമയത്ത് ലോസ് അടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ മെൻ്റലി എഫക്ട് ചെയ്യാറുണ്ട്.
ആ ആ
ഇതൊക്കെ ഞാൻ അഭിമുഖീകരിച്ചിട്ടുള്ള പ്രശ്നങ്ങളാണ്.
ഓ
വൺസ് നമ്മളതൊരു ടീമായി കഴിയുമ്പോൾ പോട്ടെ, നമുക്ക് കവറപ്പ് ചെയ്യാം, അല്ലെങ്കിൽ അടുത്ത നമ്മളെ മിസ്റ്റേക്കിൽ നമ്മൾ ലേൺ ചെയ്യും, എന്താണ് പ്രശ്നങ്ങൾ എന്നുള്ളത് ലേൺ ചെയ്യും.
ആ ആ യെസ്, കറക്റ്റ്. ഒരു മെൻ്റൽ സപ്പോർട്ട് കിട്ടും, അങ്ങോട്ട് കിട്ടും.
അതെ അതെ അതെ
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ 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 ഞാൻ ഒരു ഷെയർ ട്രേഡിംഗ് ഒക്കെ കോഴ്സൊക്കെ എടുത്ത് പഠിച്ചു.
പക്ഷേ എനിക്ക് ട്രേഡ് ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ എന്ത് സപ്പോർട്ടാണ് നമുക്ക് ചെയ്യാൻ പറ്റുക?
ആക്ച്വലി ഞങ്ങൾ മൂന്നുപേരും ഇതേപോലെ കോഴ്സസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ആ ആ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ട് മാതിരി.
ഇവരിപ്പോഴും അവരുടെ കോഴ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതെ അതെ തീർച്ചയായിട്ടും. നിതിൻ ചെയ്യുന്ന ഫോറക്സും മാർട്ടിൻ മെയിനായിട്ട് ചെയ്യുന്ന സ്റ്റോക്കാണ്.
ആ സ്റ്റോക്കാണ്.
ഇവർ ആക്ച്വലി കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫേസ് ചെയ്തിട്ടുള്ള മെയിൻ ഒരു ക്വസ്റ്റ്യൻസ് സ്റ്റുഡൻസിൻ്റെ അടുത്ത് നിന്ന് കേട്ടിട്ടുള്ള, സാർ ഇത് ഇത് പഠിച്ചതിന് ശേഷം നമുക്ക് വന്നിരുന്ന് ട്രേഡ് ചെയ്യാൻ പറ്റുമോ ഇല്ലേന്നാണ്.
ആ ആ ആ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ചിലപ്പോൾ പക്ഷെ സമ്മതിക്കണമെന്നില്ല.
ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ സമ്മതിക്കണമെന്നില്ല. അപ്പോൾ നമ്മൾ ആ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഫ്ലോർ സ്റ്റാർട്ട് ചെയ്തത്.
ആ യെസ് യെസ്
ഇത് ആക്ച്വലി ഇതൊരെണ്ണം മാത്രമല്ല, അടുത്തൊരു വൺ ഇയറിൻ്റെ അകത്തേക്ക് കേരളത്തിലെ പതിനാല് ജില്ലയിലും ഓരോ ഫ്ലോർ Start ചെയ്യാം.
ആ ഇതേപോലുള്ള facility. Very good, very good. ഈ ഇതൊരിക്കലും ഇവിടെ വന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ പ്രോഫിറ്റ് ഉണ്ടാക്കി കൊടുക്കുന്ന ഫേം അല്ല, അല്ലേ?
ഇല്ല, pro see first of all trading എന്ന് പറയുന്നത് ആക്ച്വലി പ്രോഫിറ്റ് ആൻഡ് ലോസും കൂടിയും ചേർന്നതാണ്.
ആ
നമ്മളിവിടെ ഒരു കോഴ്സ് പ്രൊവൈഡ് ചെയ്യാനുള്ള കോഴ്സ് എന്നുള്ളത് ഓരോരുത്തരുടെ ഇൻഡിവിജ്വൽ ആണ്, അവരെ ഡിപ്പെൻഡ് ചെയ്ത് വരുന്ന കാര്യമാണ്.
മനസ്സിലായി. ആ
ഇപ്പം നിതിൻ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അത് നിതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നിതിൻ്റെ സ്ട്രാറ്റജിയും ബേസ് ചെയ്തിട്ടാണ്.
ആ
മാർട്ടിൻ കോഴ്സ് പ്രൊവൈഡ് ചെയ്ത് മാർട്ടിനെ ബേസ് ചെയ്തിട്ടാണ്.
മനസ്സിലായി.
നമ്മളൊരിക്കലും ആ ഒരു ഫോർമാറ്റ് അല്ല നമ്മൾ ആക്ച്വലി ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിവിടെ ഒരുപാട് ട്രേഡേഴ്സ് ഉണ്ട്.
ആ
ഇപ്പം നോക്കിയാൽ കാണാം അവിടെ ഇരിക്കുന്ന ഒരുപാട് പേര് ട്രേഡേഴ്സാണ്.
മനസ്സിലായി. ആ
അപ്പോൾ ഇവരുടെ ഒരു കമ്മ്യൂണിറ്റിൻ്റെ അകത്ത് വന്ന് നിൽക്കുമ്പോൾ അവർക്ക് ആ ട്രേഡ് ചെയ്യാനുള്ള ആ ഒരു ഒരു പവർ അവർക്ക് കിട്ടും.
ആ ആ ഒരു ഇമോഷണൽ ബോണ്ടിങ് ഉണ്ടാവും.
അതല്ലെങ്കിൽ അതിനോടൊരു ഇമോഷണൽ ബോണ്ടിങ് ഉണ്ടാകും. പിന്നെ അത് മാത്രമല്ല അവർക്ക് ഇതൊരു കുറച്ചും കൂടി ഈസിയസ്റ്റ് ജോബായിട്ട് അവർക്ക് ഫീൽ ചെയ്യും. ഇപ്പം ആരോട് ചോദിച്ചാലും അവർ പറയും ഇത് ഒറ്റയ്ക്ക് ഇരുന്ന് ട്രേഡ് ചെയ്യണം ബെറ്റർ, അതാ കൂടെ കൂട്ടത്തോടെ ഇരുന്ന് ട്രേഡ് ചെയ്യണം ബെറ്റർ എന്ന് ചോദിക്കും.
അവരോട് ചോദിച്ചാലാ ബാ, അവരോട് ചോദിക്കാല്ല.
തീർച്ചയായിട്ടും ചോദിക്കും.
അപ്പൊ അവരിപ്പോ ഓൾറെഡി അത് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരല്ല. നിങ്ങൾ അപ്പോൾ ഇങ്ങനത്തെ ഒരു ഒരു കോൺസെപ്റ്റിലേക്ക് എത്തി വരാനുള്ളൊരു പ്രചോദനമായത് എന്താണ് ആക്ച്വലി? നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാണോ?
ആക്ച്വലി നമ്മൾ ഒരുപാട് ഇപ്പോൾ ഈ കൂട്ടത്തിൽ തന്നെ എൻ്റെ പഴയ സ്റ്റുഡൻസ് ഉണ്ട്.
ആ
ഇപ്പോൾ ഈ വന്നിരുന്ന ട്രേഡ് ചെയ്യണ തന്നെ പഴയ സ്റ്റുഡൻസ് ഉണ്ട്.
ആ
അപ്പോൾ വൺസ് ഇവർ ഒറ്റയ്ക്ക് ഇരുന്ന് ട്രേഡ് ചെയ്തവരാണ്.
ആ
അപ്പോൾ ഈ ട്രേഡിങ് അവരൊറ്റയ്ക്ക് ഇരുന്ന് ട്രേഡ് ചെയ്തതിന് ശേഷം അവരുടെ അടുത്ത് ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസിലേക്ക് വന്നതിന് ശേഷമുള്ള ഡിഫറൻസ് അവരുടെ അടുത്ത് തന്നെ ചോദിച്ചാൽ മനസ്സിലാവും.
ഒന്ന് ഞാൻ ഇദ്ദേഹം ഇവിടെ നിങ്ങളിവിടെ ഇവരൊക്കെ ഇങ്ങനെ ഇൻഡിവിജ്വലി ട്രേഡ് ചെയ്യുന്ന ആൾക്കാരാണ് അല്ലേ? ആ അത് ഇദ്ദേഹത്തോട് ചോദിക്കാം, നിങ്ങൾ ഇവിടെ വന്നിരുന്ന് ട്രേഡ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ ബെനിഫിറ്റ് എന്താ?
ഇപ്പം എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ വീട്ടിൽ ഒറ്റയ്ക്ക് ഇരുന്ന് ട്രേഡ് ചെയ്തിരുന്നുകൊണ്ടിരുന്ന ആളാണ്.
ആ
പക്ഷേ അവിടെയുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ഇമോഷൻസും ഓവർ ട്രേഡിംഗ് ഒന്നും എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയിരുന്നില്ല.
ആ മനസ്സിലായി.
ഇപ്പം ഞാൻ ഒരു ദിവസം ട്രേഡ് ട്രേഡ് ചെയ്യുക, അപ്പോൾ ഞാൻ ലോസ് ഉണ്ടാക്കി, എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടായെന്ന് വിചാരിച്ചാൽ ഞാൻ അടുത്ത ദിവസം വിചാരിക്കും അത് കറക്റ്റ് ചെയ്യണമെന്ന്.
ആ
പക്ഷേ വീണ്ടും ഞാൻ നാളെ വന്നിട്ട് ആ സെയിം സാധനം തന്നെയാണ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ പിന്നെ ലോസ് ആവും.
അതെ, പിന്നെ ലോസ് ആവും.
ആ
പിന്നെ ഞാൻ എന്താ ഒരു ഡിസിപ്ലിനും ഇല്ലാതെ ഞാൻ ട്രേഡ് ചെയ്തുകൊണ്ടേയിരിക്കും.
ആ ആ ഓക്കെ ഓക്കെ.
അതാണ് മെയിൻ പ്രശ്നം അവിടെ വരുന്നത്.
ഇവിടെ വന്നപ്പോൾ എന്ത് ബെനിഫിറ്റാണ് കിട്ടിയപ്പോൾ?
ഇവിടെ വന്നുള്ള ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്പേർട്ടായിട്ടുള്ള ട്രേ ട്രേഡേഴ്സാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അവരുടെ കൂടെ ഇരുന്ന് ചെയ്യുമ്പോൾ എനിക്കൊരു പ്രത്യേക കോൺഫിഡൻസും എനിക്ക് എൻ്റെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ ആ ആ
അതന്നെ എനിക്ക് ഇവിടെ വന്നിരുന്നുള്ള മെയിൻ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ.
ആ യെസ്.
വീട്ടിലിരുന്ന് ട്രേഡ് ചെയ്യുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കാരണം സ്ട്രാറ്റജീസൊക്കെ ഒരുപാട് ഹോപ്പിംഗ് ആണ്.
ആ
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്ട്രാറ്റജി കഴിഞ്ഞിട്ട് കിട്ടിയില്ലെങ്കിൽ അടുത്തതിലോട്ട് പോകും.
ആ ആ ഓക്കെ ഓക്കെ ആ
അതിൻ്റെ അടുത്തോട്ട് പോകും. അങ്ങനെ അവസാനം മൊത്തം ലോസായിരുന്നു.
ആ ആ
പിന്നെ ഇങ്ങനെ ഒരു കമ്മ്യൂണിറ്റിയിലോട്ട് ചേർന്നപ്പോൾ നമുക്കൊരു സ്ട്രക്ചേർഡ് ആയിട്ടുള്ളൊരു സിസ്റ്റം കിട്ടി ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതൊരു ബെനിഫിറ്റാണ്. പിന്നെ കൂടെ ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട് ഈ ഓവർ ട്രേഡിങ്ങിൻ്റെ ഒരു പ്രശ്നം വരില്ല.
ആ ആ
നമ്മളിങ്ങനെ വെറുതെ ചറപറ ട്രേഡ് എടുക്കാണ്ട് നല്ല ഒരു ടൈമിംഗ് ഒക്കെ ഉണ്ട് ഇതിന് ട്രേഡ് എടുക്കാനായിട്ട്.
ആ ആ
അല്ലാണ്ട് തോന്നുമ്പോൾ ട്രേഡ് എടുക്കാൻ പറ്റില്ല.
ആണല്ലേ? ആ ആ
അപ്പോൾ ആ ഒരു ടൈമിങ് കാര്യങ്ങളൊക്കെ സെറ്റായി ഇപ്പോൾ നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ആണല്ലേ? All the best, thank you so much. അല്ല, ഇവിടെ ഇവിടെ എല്ലാ ഇപ്പം ഞാൻ മനസ്സിലാക്കണതേ, ഞാൻ പ്രധാനപ്പെട്ട രീതിയിൽ മനസ്സിലാക്കുന്നത് വെച്ചാൽ എല്ലാ ആളുകൾക്കും എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഹായിക്കാനൊക്കെ പറ്റുമല്ലേ? ആ
ഇവിടെ ആക്ച്വലി ഇപ്പോൾ പുള്ളിക്കാരന് ട്രേഡ് എടുത്ത് ഒരു ലോസായി.
ആ ആ
നമ്മളെന്താ ചെയ്യുക വെച്ചാൽ നേരെ പോയിട്ട് അടുത്ത കടയിൽ പോയി രണ്ട് ചായ കുടിച്ച് അവിടെ കുറച്ച് നേരം ഇരുന്ന് അതൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയിട്ട് നമ്മളും അവരുടെ കൂടെ തന്നെ അങ്ങോട്ട് പോകണേണ്.
ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ,
അല്ലാതെ നമ്മൾ അവരെ വിട്ടിട്ട് നമ്മൾ മാറുക എന്നുള്ളതല്ല.
മനസ്സിലായി മനസ്സിലായി.
ഇവിടെ ഇപ്പോൾ ആര് വന്നാലും ഇപ്പോൾ നമ്മൾ ആ ട്രേഡ് എടുത്ത് അവർക്ക് ഇമോഷണൽ എഫക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ നിന്ന് കവറപ്പ് ചെയ്തിട്ട് അവരുടെ കൂടെ തന്നെ നിന്ന് സ- ഇത് എനിക്ക് സംഭവിക്കാറുണ്ട്, എനിക്ക് ലോസ് സംഭവിക്കാറുണ്ട്. അപ്പോൾ അവരും എൻ്റെ അടുത്ത് പറയണ നമുക്ക് പോവാം.
പോവാന്നോ?
അത് ആക്ച്വലി ഒരു കമ്മ്യൂണിറ്റിയുടെ ഒരു ബെനിഫിറ്റ് ആക്ച്വലി അതാണ്.
നമ്മളിപ്പോൾ ഇതിൻ്റെ മൊത്തം സിസ്റ്റംസ് മനസ്സിലാക്കി. ഏ ആളുകൾ ഇവിടെ വന്ന് ട്രേഡ് ചെയ്യുന്ന കുറച്ച് ആൾക്കാരെയൊക്കെ കണ്ടു.
ഉം.
ഏ ഇനി ഒരു പക്ഷേ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ഇവിടെ വന്ന് ട്രേഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് അതിൻ്റെ പ്രൊസീജിയേഴ്സ്?
ഉം.
എന്താ ചെയ്യുക? ഒന്ന് ഇതിനെ കൂടെ ഓർമ്മിച്ചാലോ?
അത്
ആ, ഇതിലേക്ക് മൈക്കായി മാറാം. ഇതിനെ ഇവരൊക്കെ ഇൻസ്റ്റാഗ്രാമിലെ താരങ്ങളാട്ടോ. ഇൻസ്റ്റാഗ്രാമിൽ ഈ ട്രേഡിങ്ങിനെ കുറിച്ചൊക്കെ ടിപ്സും, ഇദ്ദേഹം ഫോറക്സിൻ്റെ ആളാണ്, ഫോറക്സിൻ്റെ ആളാണ്.
ആ ഫോർ എക്സാമ്പിൾ
അപ്പോൾ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എനിക്കിവിടെ വരണം എന്നുണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ പ്രൊസീജിയേഴ്സ്?
നമ്മൾ ബേസിക്കലി ഒരു മെമ്പർഷിപ്പ് ഫോർമാറ്റിലാണ് ഈ ട്രേഡിംഗ് ഫ്ലോറിലോട്ടുള്ള ആക്സസ് നമ്മൾ അലോ ചെയ്യുന്നത്.
ആ ആ ആ
അതിൽ മൂന്ന് ഡിഫറെൻറ്റ് പ്ലാൻസ് ഉണ്ട്.
ആ
ഫസ്റ്റ് പ്ലാൻ എന്ന് പറയുന്നത് ത്രീ കെൻ്റെ പ്ലാനാണ്.
ആ
ത്രീ കെൻ്റെ പ്ലാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫിഫ്റ്റീൻ അവേഴ്സ് ഈ ട്രേഡിംഗ് ഫ്ലോർ ആക്സസ് അവർക്ക് കിട്ടും.
Okay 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 okay
fifteen hours, അത് ഒരു വൺ മന്തിൻ്റെ ഇടയിൽ അവർക്ക് അവരുടെ ഫ്ലെക്സിബിലിറ്റിയുടെ അനുസരിച്ച് അവർക്കത് വന്ന് ആക്സസ് ചെയ്യാം.
ഓക്കെ
രണ്ടാമത്തെ പ്ലാൻ എന്ന് പറയുന്നത് സെവൻ കെൻ്റെ പ്ലാനാണ്.
സെവൻ കെ ആ
ആ സെവൻ കെൻ്റെ പ്ലാനിൽ വരുന്നത് ഫോർട്ടി ഫൈവ് അവേഴ്സിൻ്റെ ട്രേഡിംഗ് ഫ്ലോർ ആക്സസ് ആയിരിക്കും വരിക.
Forty five hours.
Okay,
അത് അതിന് എത്ര പീരീഡ് ഉണ്ടോ? ഒരു ഒരു ക്യാപ് പീരീഡ് ഉണ്ടോ?
ഇല്ല, അതിനൊരു ഒരു ആനുവൽ ബേസിസിലായിരിക്കും നമ്മൾ കൊടുക്കുക, ഈ പീരീഡ്സ് ഒക്കെ നമ്മൾ കൊടുക്കുക.
ആ മനസ്സിലായി മനസ്സിലായി. ആ
പിന്നെ തേർഡ് മെയിൻ നമ്മുടെ പ്ലാൻ വരുന്നത് അത് പ്രീമിയം മെമ്പർഷിപ്പ് പ്ലാനാണ്.
ആ
അതിൽ ടോട്ടൽ ഹൺഡ്രഡ് അവേഴ്സിൻ്റെ ട്രേഡിംഗ് ഫ്ലോർ ആക്സസ് ആയിരിക്കും വരിക.
ഉം
അതിനോടൊപ്പം തന്നെ നമ്മളിപ്പം പറഞ്ഞ പോലെ ഇവിടെ ട്രേഡേഴ്സ് ഉണ്ട്, നമ്മുടെ അനാലിസിസ് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ സ്വിംഗ് ട്രേഡ്സിൻ്റെ സെലക്ഷൻസ്, റെക്കമെൻഡേഷൻസ്, അത് അവർക്കൊരു എന്താ പറയുക കൂടുതൽ അസിസ്റ്റൻസ് വേണം. കുറച്ചും കൂടെ അവർ ഇമോഷൻസിൽ ഇമോഷണലി അവർ കൺട്രോൾഡ് അല്ലെങ്കിൽ ആ രീതിയിലുള്ള അസിസ്റ്റൻസ് അസിസ്റ്റൻസ് നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ അതിന് എത്ര ഫീസ് വരുന്നത്?
ഒരു ടോപ്പിക്കിൽ ക്ലിയർ അല്ലെങ്കിൽ അത് ടെൻ കെൻ്റെ ഫീസ്, ടെൻ കെൻ്റെ പാക്കേജാണ് വരുന്നത്.
ടെൻ കെ ആണ്. ആ ഓക്കെ ഓക്കെ. ഇങ്ങനെ മൂന്ന് പാക്കേജാണ് നമുക്കുള്ളത്.
Yes yes
okay, അപ്പോൾ അത് ഫോർ എക്സാമ്പിൾ ട്രേഡിങ് ചെയ്യാനൊരു സ്പേസ് അന്വേഷിച്ച് നടക്കുന്ന ആൾക്കാർക്ക് ഇത് ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ്.
ഡെഫിനറ്റ്ലി. ടൈം എന്ന് പറയുന്നത് ഇപ്പോൾ രണ്ട് രീതിയിലാണ് വരുന്നത്.
ആ ആ ആ
ഇന്ത്യൻ മാർക്കറ്റിൻ്റെ ടൈമിംഗ് ഉണ്ട്, ഫോറക്സ് മാർക്കറ്റിൻ്റെ ടൈമിംഗ് ഉണ്ട്. ഇന്ത്യൻ മാർക്കറ്റ് ഇപ്പോൾ നമുക്കറിയുന്ന പോലെ നയൻ ഫിഫ്റ്റീൻ ആണ് മാർക്കറ്റ് ഓപ്പൺ ആവുന്നത്. സോ ട്രേഡിംഗ് ഫ്ലോർ ഇവിടുന്ന് ഒരു എയ്റ്റ് തേർട്ടിക്ക് ഓപ്പൺ ആവും ഓപ്പൺ ആവും അപ്പോൾ അവർക്ക് ഒരു ത്രീ തേർട്ടി വരെയാണ് ഇന്ത്യൻ മാർക്കറ്റ് ഉള്ളത്.
ഓക്കെ, ഓപ്പൺ ആവും. ആ ആ ആ
അപ്പോൾ അതുവരെയും ഈ ട്രേഡിംഗ് ഫ്ലോർ ആ ടൈം പീരീഡിൽ അവർക്ക് ആക്സസ് ചെയ്യാം. പിന്നെ ബാക്കി വരുന്ന ടൈം പീരീഡിൽ ഫോറക്സ് ആണ്.
ഓക്കെ ഓക്കെ.
ഒരു ഈവനിങ് എയ്റ്റ് ഓ ക്ലോക്ക് വരെ ഈ ട്രേഡിംഗ് ഫ്ലോർ ഇവിടെ ഓപ്പൺ ഉണ്ടായിരിക്കും.
ആ
സോ ആ രീതിയിൽ ചില ദിവസങ്ങൾ ഈവൻറ്റുകൾ ഉണ്ടായിരിക്കും.
ഓക്കെ ഓക്കെ.
ഫോറക്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡിഫറെൻറ്റ് ന്യൂസുകൾ ഓരോ ദിവസങ്ങളും വരും.
ആ ആ
അങ്ങനത്തെ സമയത്ത് നമ്മൾ ഈ ട്രേഡിംഗ് ഫ്ലോർസിൻ്റെ ടൈം നമ്മൾ ഇൻക്രീസ് ചെയ്യും.
ആ
ഇമ്പോർട്ടൻ്റ് ആയി ഫോർ എക്സാമ്പിൾ ഇപ്പോൾ യു എസ് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ന്യൂസുകൾ വരുന്നുണ്ടായിരിക്കും. അങ്ങനത്തെ സമയത്ത് നമ്മൾ എന്താ പറയുക, ഈ ട്രേഡിംഗ് ഫ്ലോറിൻ്റെ ടൈമിങ്സ് നമ്മൾ കൂട്ടും.
മനസ്സിലായി.
അല്ലെങ്കിൽ ഒരു സ്റ്റാറ്റിക് ആയിട്ട് from eight thirty morning eight thirty to evening eight ആയിരിക്കും നമ്മുടെ ഒരു സ്റ്റാൻഡേർഡ് ടൈമിംഗ് ആയിട്ട് വരിക.
ഓക്കെ ഓക്കെ. അപ്പോൾ എന്നാലും ഞാൻ മനസ്സിലാക്കുന്നതേ, ഞാൻ ഇതിനകത്ത് നിന്ന് മനസ്സിലാക്കുന്നത് കുറേ ആളുകൾ ട്രേഡ് ചെയ്ത് കാശ് നഷ്ടം വന്ന് ഇമോഷണലി ആകെ ബ്രേക്ക് ആകുന്ന ആളുകൾക്ക് ഇങ്ങനെ സ്ഥലത്താണെന്നുണ്ടെങ്കിൽ ഒരു സപ്പോർട്ട് കിട്ടും.
ഒരു സപ്പോർട്ട് കിട്ടും. ആക്ച്വലി വലിയൊരു പ്രോഫിറ്റ്, ഹെവി പ്രോഫിറ്റ് ഉണ്ടാക്കുക അങ്ങനത്തെ ഒരു കൺസെപ്റ്റ് ഒന്നും ഇല്ല.
ആ യെസ്. ആ
ഞാൻ ട്രേഡ് ചെയ്തിട്ട് എൻ്റെ ബേസിക്കലി ഒരുപാട് പൈസ ആദ്യം കളഞ്ഞാണ്.
പോയിട്ടുണ്ട്. ആ
അതിനുശേഷം നമ്മളിതെല്ലാ എക്സ്പീരിയൻസും ഇന്ത്യക്കാർക്ക് പൈസ കൊടുത്തിട്ടുണ്ട്, ടിപ്സിന് പൈസ കൊടുത്തിട്ടുണ്ട്, പഠിക്കാൻ പൈസ പോയിട്ടുണ്ട്.
ആ ആ
അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വൺസ് ഈ ജേണി മനസ്സിലാക്കിയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ അകത്ത് എന്തൊക്കെ പ്രോബ്ലംസ് ഉണ്ടെന്ന് ഫൈൻഡ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ഫോർമാറ്റിലേക്ക് വന്നത്.
ഓക്കെ.
ഇവിടെ നമ്മൾ മാക്സിമം ശ്രമിക്കണം. നമ്മൾ മാക്സിമം ഞാൻ എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് വരുന്ന സമയത്ത് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ ആറ് മാസം ട്രേഡിങ്ങിന് സമയം കളഞ്ഞാൽ മതി.
ആറ് മാസം.
ആറ് മാസം. കാരണം വെച്ചാൽ ഈ ആറ് മാസത്തിൽ ഞാൻ പറഞ്ഞു തന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റണമെന്നുണ്ടെങ്കിൽ മേ ബി എൻ്റെ സ്ട്രാറ്റജി അവർക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റില്ല.
ആ ആ ആ ആ ആ അടുത്തടുത്തേക്ക് പോവാ.
അത് അവർ അടുത്ത ലേണിംഗ് പ്രോസസ്സിലേക്ക് വരാം.
മനസ്സിലായി മനസ്സിലായി
പക്ഷേ അവർക്ക് എപ്പോൾ വേണമെങ്കിലും ട്രേഡിംഗ് ഫ്ലോർ ആക്സസ് ചെയ്യാം. അത് കോഴ്സാണ്, അത് ഡിഫറെൻറ്റ് പാർട്ടാണ്.
മനസ്സ് ആ ആ ആ യെസ്.
പക്ഷെ ഫ്ലോർ അങ്ങനെയല്ല. ഇപ്പോൾ ഒരാൾ ഒരു റിട്ടയർഡ് പേഴ്സൺ റിട്ടയർഡ് പേഴ്സൺ പുള്ളിക്ക് ഫ്രീ ആയിട്ട് സമയം കളയണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിരുന്നിട്ട് ട്രേഡ് ചെയ്യാം.
അതെ അതെ അതെ.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പഠിപ്പിച്ചൊരു വ്യക്തി, ഒരു മോഹൻ സാർ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, നമുക്ക് ഗ്രൂപ്പായിട്ടിരുന്ന് ട്രേഡ് ചെയ്യാലോ.
ആ
അപ്പൊ ഈ ചോദ്യങ്ങളിൽ നിന്നാണ് ആക്ച്വലി ഫ്ലോർ വന്നിട്ടുള്ളത്.
ആ വെരി ഗുഡ്. ഇത് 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 ഇതൊരു പുതിയൊരു കോൺസെപ്റ്റ് ആണല്ലേ?
ഇപ്പൊ വീ എന്തോരം വീട്ടമ്മമാരുണ്ട്, എന്തോരം വീട്ടമ്മമാരുണ്ട് വീട്ടിൽ.
ആ അതെ അതെ.
ഇപ്പൊ ഈ എസ് ഐ പിനെ കുറിച്ച് അറിയാത്ത, അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ട്സിനെ കുറിച്ച് അറിയാത്ത, ഈ ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ച് അറിയാത്ത, ടേം ഇൻഷുറൻസിനെ കുറിച്ച് അറിയാത്ത, ഇങ്ങനെ ഒരുപാട് പേരുണ്ട്. ഈ ട്രേഡിംഗ് എന്ന് പറയുന്നത് ജസ്റ്റ് ട്രേഡിംഗ് മാത്രമല്ല, ഇതിൻ്റെ അകത്തേക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ എ- എൻ്റെ ഉമ്മയൊക്കെ ഇൻവെസ്റ്റ്മെന്റ് ഗോൾഡിൽ ചെയ്യുമായിരുന്നു. ഏത് ഫിസിക്കൽ ഗോൾഡിൽ.
ജ്വല്ലറി ആയിട്ട് ജ്വല്ലറി ആയിട്ട്.
ഇന്നിപ്പോൾ നമുക്ക് ഫിസിക്കൽ ഗോൾഡ് അല്ല, ജ്വല്ലറി അല്ല, നമുക്ക് ആക്ച്വലി ഗോൾഡിൻ്റെ ബോണ്ട്സ് മേടിക്കാം, ഏഹ് ഇനി ഗോൾഡിൻ്റെ എസ് ഐ പിസ് ചെയ്യാൻ പറ്റും, ഗോൾഡ് ബീസ് മേടിക്കാൻ പറ്റും, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്.
അതെ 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 അതെ. ഉം. ഉം.
അപ്പോൾ അവയർനെസ് അവരിലേക്ക് ഉണ്ടായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇത് എക്സ്ട്രാ ഒരു പാസീവ് ഇൻകം ക്രിയേറ്റ് ചെയ്യാൻ പറ്റും.
ഉം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷേ നമ്മൾ ഒരിക്കലും അവരുടെ അടുത്ത് ഒരു സാധനം നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ടിട്ടല്ല വിളിക്കുന്നത്. നിങ്ങൾക്ക് അതിന് വേണ്ടിയുള്ള ആ ഒരു എഫേർട്ടിന് വേണ്ടിയിട്ട് ഈ ഫ്ലോർ ആക്സസ് ചെയ്യാം.
ഉം. ഒരു പ്ലേസ് പ്ലേസ് അല്ല, ഈ ട്രേഡിംഗ് എന്ന് പറഞ്ഞ സാധനമേ, ട്രേഡിംഗ് എന്ന് പറഞ്ഞ സാധനം വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുന്നതാണ്.
തീർച്ചയായിട്ടും. അതെ
ഈ ഇതിനെക്കുറിച്ച് പഠിച്ചതിന് ശേഷം മാത്രമേ ഇതിലേക്ക് ഇറങ്ങാവൂ.
അതെ തീർച്ചയായിട്ടും.
ഈ അയാൾക്ക് പൈസ കിട്ടിയെന്ന് വിചാരിച്ച ശേഷം നിങ്ങൾക്ക് പൈസ കിട്ടണമെന്നില്ല.
ഇല്ല ഇല്ല എൻ്റെ
അപ്പം അത് ഇത് ഇത് ഫോർ എക്സാമ്പിൾ ഒരു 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 പക്ഷേ ഇതൊരു ലോകത്ത് വെൽത്ത് ക്രിയേറ്റ് ചെയ്ത ആളുകളെല്ലാം ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് വെൽത്ത് ഉണ്ടാക്കിയ ആൾക്കാരാട്ടോ, പണിയെടുത്ത് വെൽത്ത് ഉണ്ടാക്കിയ ആൾക്കാരല്ല, അല്ലേ? അപ്പോൾ എന്തായാലും നമ്മുടെ സുഹൃത്തുക്കളെ സഹായിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്പറൊക്കെ താഴെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓൾ the best.
ഓക്കെ,
നമ്മുടെ പോഡ്കാസ്റ്റിലേക്ക് ഇവരെ ഇൻവൈറ്റ് ചെയ്യുന്നത് ഞാൻ. അപ്പോൾ ഇവരിൽ നിന്ന് കുറച്ച് ട്രേഡിംഗ് ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് കിട്ടിയാലോ. അപ്പോൾ ഓൾ the best. എന്തായാലും എല്ലാവിധ ആശംസകളും. നിങ്ങൾ എന്തായാലും ഈ കോൺസെപ്റ്റ് കേരളത്തിലെ എല്ലാ ജില്ലകളിലും വരട്ടെ. ഏഹ് ആളുകൾക്ക് ഈ പറഞ്ഞ പോലെ സാധാരണക്കാർക്ക് ട്രേഡിങ്ങിനെ കുറിച്ചുള്ള അവയർനെസ് ഉണ്ടാക്കട്ടെ, അവരുടെ ജീവിതത്തിലും വെൽത്ത് ക്രിയേറ്റ് ചെയ്യട്ടെ.
തീർച്ചയായിട്ടും.
എല്ലാവിധ ആശംസകളും.
Thank you.
Thank you so much. Thank you.